ആളുകൾ ഇന്റർനെറ്റും അതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളും ഉപയോഗിച്ച് വരുന്നതോടെ കത്തുകൾക്ക് വലിയ പ്രാധാന്യമില്ല ഇപ്പോൾ. ആരെങ്കിലുമൊക്കെ ഗൃഹാതുരത്വം തുളുമ്പി ഇടയ്ക്കോ മറ്റോ എഴുതിയാൽ ആയി. അല്ലെങ്കിൽ ബാങ്ക് അയക്കുന്ന നോട്ടീസ് കൊടുക്കാനോ മറ്റെന്തെങ്കിലും സേവനങ്ങൾക്കോ മാത്രമായി പോസ്റ്റ് ഓഫീസുകൾ ചുരുങ്ങിപ്പോയി. ഇപ്പോഴിതാ അതിനെ വലിയ രീതിയിലേക്ക് വികസിപ്പിച്ചെടുക്കുവാൻ വേണ്ടി പുതിയ രീതിയിലേക്ക് വികസിപ്പിച്ചെടുക്കുകയാണ് തപാൽ വകുപ്പ്. സേവനം നിർത്തി ലാഭകേന്ദ്രമാക്കുവാനുള്ള നടപടികളിലേക്ക് തപാൽ വകുപ്പ് കടക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. മുതൽ മുടക്കിന് ആനുപാതികമായി വരുമാനം ലഭിക്കാത്ത പോസ്റ്റ് സെന്റർ എന്ന സേവന വിഭാഗത്തിൽ നിന്ന് ചെലവ് നിയന്ത്രിച്ച് ലാഭം ലക്ഷ്യമിടുന്ന പ്രോഫിറ്റ് സെന്റർ എന്ന വിഭാഗത്തിലേക്ക് തപാൽ വകുപ്പിനെ മാറ്റുന്നതിനെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വകുപ്പ് എട്ടംഗ സമിതിയെ നിയോഗിച്ചു എന്നതായിരുന്നു ആ വാർത്ത. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും മറ്റും കാരണമായിട്ടുണ്ട്. നവീകരണത്തിന്റെ പേരിൽ ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ ധാരാളം ആളുകളുടെ ജോലികൾ നഷ്ടപ്പെടുമെന്നും അതുവഴി വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സമൂഹത്തിൽ ഉണ്ടാകുമെന്നും സാധാരണ ആളുകൾക്ക് സേവനം എത്തിക്കുന്നതിൽ നിന്ന് പോസ്റ്റ് ഓഫീസിന്റെ ലക്ഷ്യം വ്യതിചലിക്കുമെന്നും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. തപാൽ വകുപ്പിനെ ഇത്തരത്തിലേക്ക് മാറ്റുമ്പോൾ, അതായത് തപാൽ വകുപ്പ് ഒരു പ്രോഫിറ്റ് സെന്റർ ആക്കുന്നതോടെ പഞ്ചായത്ത് പരിധിയിലുള്ള പോസ്റ്റ് ഓഫീസുകളും സബ് സെന്ററുകളും കത്തുമായി വീട്ടിലേക്കെത്തുന്ന സാധാരണ പോസ്റ്റ്മാനും ഉണ്ടാവുകയില്ല എന്നതാണ് വസ്തുത. അതായത് നമ്മുടെയൊക്കെ ഭൂതകാലങ്ങളിൽ നമ്മൾ കണ്ടു മറന്നതുപോലെ കത്ത് കൊണ്ടുവരുന്ന പോസ്റ്റ്മാൻ ഇനി ഉണ്ടാവുകയില്ല എന്ന് സാരം. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളുടെ മുഖം കാണുമ്പോൾ പിൻകോഡുകൾ മാറുമെന്നും സൂചനയുണ്ട്. പരിഷ്കരണത്തിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ അൻപത് മുതൽ എൺപത് വരെ പോസ്റ്റ്മാൻമാരെ കേന്ദ്രത്തിലേക്ക് മാറ്റി തുടങ്ങിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ചിതറിക്കിടക്കുന്ന ഒരുപാട് പോസ്റ്റ് ഓഫീസുകളെല്ലാം വെട്ടിക്കുറച്ച് ഒരിടത്തേക്ക് ഇതിനെ കേന്ദ്രീകരിക്കുക, ഇതുവഴി നഷ്ടം കുറച്ച് ലാഭം കൂട്ടുക എന്നതാണ് കേന്ദ്രത്തിന്റെ പദ്ധതി. ഈ പൊതു കേന്ദ്രത്തിൽ നിന്നാകും പിന്നീട് സ്പീഡ് പോസ്റ്റ്, രജിസ്ട്രേഡ് കത്തുകൾ, പാഴ്സൽ, ഓർഡിനറി തപാൽ എന്നിവയുടെ വിതരണങ്ങൾ ഉണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള കേന്ദ്രീകൃത ഓഫീസുകൾ ഓരോ ജില്ലയിലും മൂന്നോ നാലോ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സ്വതന്ത്ര വിതരണ കേന്ദ്രം, അതായത് I D C മുഖേനയായിരിക്കും ഇനി കത്തുകൾ കൈകാര്യം ചെയ്യുക. പോസ്റ്റ് ബിൽ ഭേദഗതിക്കു പോസ്റ്റൽ ബിൽ ഭേദഗതിക്കു ശേഷമാണ് ഈ മാറ്റങ്ങൾക്ക് കേന്ദ്രം വേഗം കൂട്ടിയത്. സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത്തിമൂന്ന് ആർ എം എസ് ഓഫീസുകളിൽ എട്ടെണ്ണം നില നിർത്തലാക്കിയത് ഇതിന്റെ ആദ്യ നടപടിയാണ്. എന്നാൽ ഈ നവീകരണം വരുത്തിവെക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്റർനെറ്റും മറ്റും ഉപയോഗിക്കാത്ത മനുഷ്യരും വളരെയധികം ഒതുങ്ങി ജീവിക്കുന്ന മനുഷ്യരും ഗ്രാമങ്ങളിൽ ഉണ്ട്. ഇവരിലേക്ക് അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ള വലിയ വികസനങ്ങളെത്താൻ സാധ്യതയില്ല. ആ സാഹചര്യത്തിൽ തന്നെ ഒരു കത്ത് അയ അയക്കണമെങ്കിലോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ തന്നെ എന്തെങ്കിലും പേപ്പറുകളോ മറ്റോ അവരുടെ വീടുകളിലേക്ക് എത്തിക്കണമെങ്കിലോ മതിയായ സൗകര്യങ്ങൾ ഉണ്ടാകുകയില്ല. കൂടാതെ തന്നെ ആ കത്തുകളായി പോകുന്ന ആളുകൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിച്ചിട്ട് വേണം വീടുകളിൽ എത്താൻ. ഇത് തൊഴിൽ തൊഴിലാളികളുടെ ജോലി ഭാരം വർദ്ധിപ്പിക്കുന്നു എന്നും പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.